ഇപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് മില്ലറ്റ് രാഗി ഇഡലിയാണ്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതാണ്. അതുകൊണ്ട് നമ്മുടെ ഇഡലി ഞാൻ ഇഡലി തട്ടിലല്ല കോരി ഒഴിച്ചിരിക്കുന്നത്, 3 ചെറിയ പാത്രത്തിലാണ് കോരി ഒഴിച്ചിരിക്കുന്നത്. ഓരോ തവി മാവ് വീതം. സാധാരണ ഇഡലി കൊണ്ടാക്കുന്ന ആ തട്ടിൽ ഒഴിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ 3 ചെറിയ സ്റ്റീൽ പാത്രത്തിലാണ് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ വെന്തു, ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഞാനൊരു മസാല ഇഡലിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതെന്തൊക്കെയാണ് അതിനകത്ത് ഞാൻ ചേർക്കുന്നതെന്ന് കാണിക്കാം. ഇവിടെ 3 തട്ടിൽ ഒഴിച്ചിരിക്കുന്ന ഇഡലി തണുത്ത് കഴിയുമ്പോൾ വേണം നമുക്കിത് എടുക്കാൻ. പിന്നെ ഞാനൊരു പാനിലോട്ട് 2 ചെറിയ ഉള്ളി, സവാളയല്ല നമ്മുടെ കുഞ്ഞുള്ളി രണ്ടെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സ്വല്പം ഇഞ്ചി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മളിത് പിന്നെ വഴറ്റി മസാലയൊക്കെ ചേർക്കുന്നത്. ഈ മസാല ഞാൻ എന്തുവാ ചേർക്കുന്നതെന്ന് കാണിക്കാം. മസാല എന്ന് പറയുന്നത് ഇതിന് മുമ്പ് ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ മുതിര ചമ്മന്തിപ്പൊടിയാണിത്. മുതിര ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പിന്നെ മുതിരയാണ് ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നത്. മുതിര വറുത്ത് പൊടിച്ച് അതിനകത്ത് മുളക് പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് നമ്മൾ സാധാരണ ദോശയ്ക്കൊക്കെ എടുക്കാൻ വേണ്ടി ഇത് വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ച് നമുക്കിത് എടുക്കാൻ പറ്റും. ഈ ഒരു മസാലപ്പൊടിയാണ് ഞാനിതിനകത്ത് ചേർക്കുന്നത്. ചമ്മന്തിപ്പൊടി, മസാലപ്പൊടി, ചമ്മന്തിപ്പൊടി. ഇത് മുതിരയുടെ ആണെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് ഞാനിതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് കീപ്പ് ചെയ്യാൻ പറ്റും. ഞാനിതൊരു 5-6 മാസമായി ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ട് ഞാൻ സ്വല്പം ഇച്ചിരിച്ചെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ രാഗി മില്ലറ്റ് ഇഡലിയുടെ മാവാണ്. അതിൽ നിന്നാണ് ഞാൻ 3 പാത്രത്തിൽ ഒഴിച്ചു വെച്ച ഇഡലി. ഇഡലി എന്ന് തന്നെ പറയാം. ഇഡലി പാത്രത്തിൽ ഒഴിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഇഡലി തന്നെയാണ്. ഇനി നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാം ഇഡലിക്ക് വേണ്ട. ഇനി നമ്മുടെ മസാലക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ പാൻ ഓണാക്കി, അല്ല ഫ്ലെയിം ഓണാക്കി. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. സ്വല്പം കടുകിടണമായിരുന്നു, ഞാൻ മറന്നുപോയി. ഇനി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ സ്വല്പം കടുക് പൊട്ടിക്കാൻ പോവാണ്. മറന്നുപോയി കടുകിടാൻ. സ്വല്പം കടുകിട്ടാൽ മതി. സ്വല്പം കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും കുഞ്ഞുള്ളിയും ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി സ്വല്പം നിറത്തിന് വേണ്ടി നമ്മുടെ മുതിര ചമ്മന്തിയുടെ പൊടിക്ക് വലിയ നിറമൊന്നുമില്ലെന്ന് തോന്നുന്നു. അത് ഞാൻ മുതിരയും ഉഴുന്നൊക്കെ ചേർത്ത് വറുത്ത് പൊടിച്ച ചമ്മന്തിപ്പൊടിയായിരുന്നു. സ്വല്പം നിറത്തിന്, എരിക്കല്ല, സ്വല്പം നിറത്തിന് വേണ്ടി നമ്മുടെ മുളക് പൊടി സ്വല്പം ചേർക്കുവാണ്. ഈ ചമ്മന്തിപ്പൊടിക്കകത്തെല്ലാം തന്നെ ഉണ്ട്, കായപ്പൊടി വരെ ചേർത്തിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്.
ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ചമ്മന്തിപ്പൊടി ചേർത്ത് ഇളക്കാം. വെള്ളം വേണമെങ്കിൽ സ്വല്പം നമുക്ക് വെള്ളമൊക്കെ ചേർക്കാം, കുഴപ്പമില്ല. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇതിനകത്തുണ്ട്. നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ ഇഡലിക്കും ആവശ്യത്തിനുള്ള മസാലപ്പൊടി നമ്മുടെ ചമ്മന്തിപ്പൊടി മാത്രം എടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടി ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർക്കാം. ആൾറെഡി ഉപ്പുണ്ട്, ചമ്മന്തിപ്പൊടിക്കൊക്കെ ഉപ്പുണ്ട്. എന്നാലും ആ വെളിച്ചെണ്ണയ്ക്കകത്തൊക്കെ ഇച്ചിരി കിടന്നോട്ട് ഉപ്പ്. നമുക്കിതിനകത്ത് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഞാനിതിനകത്ത് ഒന്നും തന്നെ ഒഴിക്കുന്നില്ല. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കി ഇട്ടിരിക്കുവാണ്. ഇനി നമുക്ക് ഇഡലി ഇതിനകത്ത് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്കിനി ഇഡലിയുടെ അടുത്തോട്ട് പോകാം. വരൂ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുവാണ്. ഇവിടെ മസാല റെഡി. ഇനി നമ്മുടെ ഇഡലിയുടെ അടുത്തോട്ട് പോകാം. ഞാൻ ആൾറെഡി ഒരെണ്ണം കുടഞ്ഞിട്ടു. രണ്ടിങ്ങനെ കമത്തി ഇട്ടാൽ മതി. ഇഡലി കമത്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. ഇങ്ങനത്തുള്ള തട്ടിലായതുകൊണ്ട് കണ്ടോ, തട്ട് കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഇങ്ങനത്തുള്ള തട്ടിലായതുകൊണ്ട് നല്ല ഷേപ്പിൽ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ഇഡലിയുടെ ഷേപ്പിലായിരിക്കും. അതിങ്ങനെ പൊങ്ങി ഇങ്ങനെ ഇരിക്കും. ഇത് ചെറിയ വട്ടയപ്പം പോലാണ് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടിട്ട് വേണം നമ്മളിതിനകത്തോട്ട് നമ്മുടെ മസാലയ്ക്കകത്തോട്ട് ഇടാൻ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഈ തയ്യാറാക്കുന്നത്. ഞാനിവിടെ വിൻഡോ തുറന്നിട്ടേക്കുവാണ്, അതുകൊണ്ടാണ് കിളികൾ അവിടെ വന്നിരുന്ന് അലയ്ക്കുന്നത്. ഇവിടെ 3 ഇഡലി ഒരുപാടുണ്ട്. നമ്മൾ ഇത്രയൊന്നും കഴിക്കത്തില്ല, ഒരു ഇഡലിയുടെയൊക്കെ കഴിക്കത്തുള്ളൂ. വരൂ, ഇനി നമുക്ക് മസാലയ്ക്കകത്തോട്ട് കൊണ്ടിത് മിക്സ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ചമ്മന്തി മസാല മുതിര ചമ്മന്തി പൊടിക്കകത്തോട്ടാണ് നമ്മുടെ ഇഡലി ഇവിടെ റെഡി മിക്സ് ചെയ്യുന്നത്. നല്ലതുപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കറികളോ വേറെ ഒന്നും തന്നെ നമുക്കിതിനകത്ത് വേണ്ട. ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിനകത്ത് കായപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് ഈ ചമ്മന്തിപ്പൊടിക്കകത്ത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കായപ്പൊടിയൊന്നും ചേർക്കണ്ട, നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ. ഇത് സാധാരണ ഇഡലിയല്ല, രാഗി മില്ലറ്റ് ഇഡലിയാണ്, അല്ലെങ്കിൽ രാഗി മില്ലറ്റ് മസാലയാണ്. സാധാരണ അരി കൊണ്ടുള്ള ഇഡലി കൊണ്ട് നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കാം. ഇപ്പം ഞാനിവിടെ എല്ലാം തന്നെ മിക്സ് ചെയ്തെടുത്തു. വളരെ സൂപ്പറായിട്ടുള്ള ഒരു ഇഡലി മസാലയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
കഴിക്കാനുള്ള പ്ലേറ്റിലോട്ട് നമുക്കിത് കുടഞ്ഞിടാം. എല്ലാം തന്നെ പാകത്തിനുണ്ട്. ഇങ്ങനെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കുമ്പോൾ വെള്ളം ചേർക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം നമ്മുടെ മസാലകളെല്ലാം മുങ്ങിക്കിടക്കാൻ വേണ്ടി. അപ്പോഴായിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഇഡലി മസാല റെഡി. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഏതു തരം ഇഡലി മാവാണെങ്കിലും കുഴപ്പമില്ല. സൂപ്പർ മുതിര ചമ്മന്തിപ്പൊടിക്കകത്ത് ഉള്ള മസാല, ഇഡലി മസാല. അവിടെ എൻ്റെ കെറ്റിലിനകത്ത് വെള്ളം റെഡിയായി എന്നെന്നെ അറിയിച്ചതാണ് ആ സൗണ്ട് കേട്ടത്. ഓഫ് ചെയ്തു. Thanks for watching. Super healthy ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye. ഒന്നും പറയാനില്ല.